കോൺഗ്രസ് നേതാവും ഏഹ്, തിരുവനന്തപുരം എം പിയുമായ ശശി തരൂര് കഴിഞ്ഞ ദിവസം കോൺഗ്രസിലെ ഈ കുടുംബവാഴ്ചക്കെതിരെ ശക്തമായ രംഗത്ത് വരികയുണ്ടായി. ഇപ്പോഴിതാ ഏഹ്, തരൂരിനെതിരെ രാജ്മോഹൻ ഉണ്ണിത്താൻ ഉൾപ്പെടെയുള്ള പല നേതാക്കന്മാരും തരൂരിനെതിരെ രംഗത്ത് വരികയുണ്ടായി. കോൺഗ്രസിൽ കുടുംബവാഴ്ചയാണ് എന്ന രീതിയിലുള്ള ആ, പല കോൺഗ്രസ് വളരാത്തതും ച- നിർജീവമാവാനുള്ള പല കാരണങ്ങളിലൊന്ന് കുടുംബവാഴ്ചയാണെന്നാണ് തരൂർ ലേഖനത്തിൽ പറയാതെ പറയുന്നത്. അതിനെക്കുറിച്ച് സാറിന് എന്താണ് അതിൻ്റെ വസ്തുത?
രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെ പലരും പറയുന്നതിനെക്കുറിച്ച് നമുക്ക് കമൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്തൊരു കഴിഞ്ഞൊരു പാർലമെൻറ്റ് മെമ്പറായ പിന്നെ പ്രത്യേകിച്ചും സീരിയസ് ആയിട്ടൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ഡിസ്കസ് ചെയ്യാൻ ആ മനുഷ്യനെ അറിയത്തില്ല. വ്യക്തികളെ, പ്രത്യേകിച്ച് തരൂരിനെ പോലുള്ളവരെ കുറ്റം പറയുന്നതിൽ, വിമർശിക്കുന്നതിൽ മാത്രം സായുജ്യം കണ്ടെത്തുന്ന ഒരാളാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. അതവിടെ നിൽക്കട്ടെ. പക്ഷേ തരൂരിൻ്റെ പേരിൽ ആരോപിക്കപ്പെടുന്ന ഈ കുറ്റം ഇതാദ്യം നമ്മുടെ ഈ അടുത്ത കാലത്ത് ആദ്യം ചെയ്തിരിക്കുന്ന മറ്റാരുമല്ല, സാക്ഷാൽ രാഹുൽ ഗാന്ധി തന്നെയാണ്.
ഉം.
കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റ് ഇലക്ഷന് ശേഷം കോൺഗ്രസ് ദയനീയമായി തോറ്റു കഴിഞ്ഞ് ഡൽഹിയിൽ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ വർക്കിംഗ് കമ്മിറ്റിയിൽ മീറ്റിങ്ങിൽ പ്രധാനപ്പെട്ട വക്താക്കളുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. തോൽവിയുടെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു, പിന്നെ ഈ തോൽവിയുടെ കാരണക്കാർ ഈ മുറിയിലിരിക്കുന്ന ഓരോരുത്തരുമുണ്ട്. നമ്മുടെ ആൻ്റണിയുടെ പേരൊഴിച്ച്, എ കെ ആൻ്റണിയുടെ പേരൊഴിച്ച് എല്ലാവരുടെയും പേരെടുത്ത് തന്നെ പറഞ്ഞ് രാഹുൽ ഗാന്ധി വിമർശിച്ചു. ആൻ്റണിയുടെ പേര് പറയാത്തതിൻ്റെ ഒരു കാരണം പറഞ്ഞു, കൂടുതൽ പ്രായമുള്ളവരെ പ്രായത്തെ ബഹുമാനിച്ച് വിമർശിക്കുന്നില്ല എന്ന് പറഞ്ഞു. ആന്റണിയെക്കുറിച്ചാണോ പറഞ്ഞതെന്ന് അറിയത്തില്ല, എങ്കിൽ പോലും രാഹുൽ ഗാന്ധി ഇങ്ങനെ പറഞ്ഞു. എന്നിട്ടൊരു റിക്വസ്റ്റ് കൂടെ നടത്തി, കുറച്ച് നാളത്തേക്കെങ്കിലും, ഏതാനും വർഷങ്ങളിലേക്കെങ്കിലും നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള ആരും ഈ സ്ഥാനം ഏറ്റെടുക്കാൻ, ഓർക്കുന്നുണ്ടോ ആ സംഭവം?
ഉം.
നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള ഈ സ്ഥാനം ഏറ്റെടുക്കാൻ പാടില്ല, അത് കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുകയാണ് എന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി മെമ്പറോട് പറഞ്ഞ മറ്റാരുമല്ല, രാഹുൽ ഗാന്ധിയാണ് പറയുന്നത്.
അതെ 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 രാഹുൽ ഗാന്ധിയാണ്.
രാഹുൽ ഗാന്ധി ചെയ്ത അതേ സ്റ്റേറ്റ്മെൻറ്റ്, അതിനേക്കാൾ പൊല്യൂഷൻ സ്റ്റേറ്റ്മെൻറ്റാണ് തരൂർ ചെയ്തിരിക്കുന്നത്. ഇതുകൊണ്ടുണ്ടായ ഈ കുടുംബത്തിൻ്റെ വാഴ്ച എന്നുള്ള പ്രചരണം കോൺഗ്രസിനെ എത്രമാത്രം തകർത്തിയിട്ടുണ്ടെന്ന് ചിന്തിക്കുന്നവർക്കറിയാം ചിന്തിക്കുന്നവർക്കറിയാം. ഇവിടെ ഇപ്പോൾ കേരളത്തിലിപ്പോൾ കോൺഗ്രസിൻ്റെ റീജുവിനേഷൻ നടക്കുന്നത് ഒരുപറ്റം ചെറുപ്പക്കാരിലൂടെയാണ്. കാര്യം എന്ത് പറഞ്ഞാലും തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അതിൻ്റെ അത് ഏതെങ്കിലും മുകളിലുള്ള നേതാവിൻ്റെ ഇവർ ഇവർ നേതാക്കന്മാരെ മാത്രം ബന്ധപ്പെടുത്തി, ഇപ്പോൾ നെഹ്റു കുടുംബത്തെ മാത്രം ബന്ധപ്പെടുത്തി പറയണമെങ്കിൽ കേരളത്തിൽ മാത്രമേ ഉള്ളൂ നെഹ്റു കുടുംബത്തിന് സ്വാധീനം.
ഉം.
രാജ്ഭവനോട് ഉത്തരം പറയേണ്ട കാര്യമാണ്. കേരളത്തിൽ മാത്രമേ നെഹ്റു കുടുംബത്തിന് സ്വാധീനമുള്ളൂ, അല്ലെ കർണാടകത്തിലേ ഉള്ളൂ, അല്ലെ തെലുങ്കാനയിലേ ഉള്ളൂ. ബാക്കി എവിടെയാണ് നെഹ്റു കുടുംബമുള്ളത്? പിന്നെ പറയാം ഞങ്ങൾ എപ്പോഴും വേണേൽ വരും. പിന്നെ രണ്ടാമത്, ഈ ഇവരൊക്കെ നെഹ്റു കുടുംബത്തെ ഇങ്ങനെയുള്ള ഉണ്ണിത്താനെ പോലെ അല്ല അതുപോലുള്ളവർ സ്നേഹിക്കുന്ന കാര്യം നെഹ്റു കുടുംബം എങ്ങനെയാണ് കോൺഗ്രസിനെ ക്ഷീണിപ്പിച്ചത് എന്ന് ചോദിച്ചാൽ, ഇന്ദിരാഗാന്ധി ഒഴികെ ഇന്ദിരാഗാന്ധിക്ക് ആണ് നെഹ്റു കുടുംബത്തിലെ ആദ്യത്തെ ശക്തിയായ നേതാവ്, ശക്തയായ നേതാവ്. നെഹ്റുവിൻ്റെ പേരങ്ങനെ പറയാൻ പറ്റിയില്ല. നെഹ്റുവിൻ്റെ കോൺട്രിബ്യൂഷൻ വാചകടിയിൽ മാത്രം ഒതുങ്ങി നിന്നു. അല്ലെ ഇന്ത്യൻ ഡെമോക്രസി, മതേതരത്വം തുടങ്ങിയവയെപ്പറ്റി മറ്റാരും സംസാരിക്കുന്നതിനേക്കാൾ ശക്തമായി സംസാരിച്ച ആളാണ് നെഹ്റു. നെഹ്റുവിനെ പറ്റുന്ന ഈ പാരമ്പര്യം പിന്തുടരാൻ, സെക്കുലറിസത്തിൻ്റെ പാരമ്പര്യം പിന്തുടരാനേ പറ്റുമായിരുന്നുള്ളൂ. കാരണം ഈ കോൺഗ്രസിനെ രൂപപ്പെടുത്തിയതിൽ മറ്റാരേക്കാൾ വലിയ കോൺട്രിബ്യൂഷൻ മഹാത്മാഗാന്ധിക്കായിരുന്നു. ഗാന്ധിയുടെ കോൺട്രിബ്യൂഷനാണ് കോൺഗ്രസിനെ ഇന്നും മറ്റ് നമ്മുടെ ചുറ്റുമുള്ള മുഴുവൻ രാജ്യങ്ങളും അയൽവക്ക രാജ്യങ്ങളും മാറി മാറി പട്ടാള ഭരണം, വിപ്ലവങ്ങളും കൊലപാതകങ്ങളുമായി നടക്കുമ്പോൾ ഇന്ത്യ മാത്രം ഒരു സ്റ്റേബിൾ ഡെമോക്രസിയായിട്ട് നിലനിൽക്കാനുള്ള കാരണം ഗാന്ധിയൻ പൊളിറ്റിക്സാണ്. അക്രമത്തിൻ്റെ ഭാഷ എങ്ങും നിൽക്കുകയില്ല, നിലനിൽക്കുകയില്ല എന്ന് വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചു തന്നു. ഇനി തരൂരിനോടുള്ള വിരോധം എന്താ? തരൂർ എങ്ങനെയാണ് കോൺഗ്രസിൽ വന്നത്? തരൂർ നിങ്ങൾ തരൂർ ഇവിടെ വരുന്നതിന് മുമ്പ് ഇന്ദിരാഗാന്ധിയുടെയോ രാജീവ് ഗാന്ധിയുടെയോ അല്ലെങ്കിൽ ഇങ്ങോട്ട് മാറി പ്രിയങ്ക ഗാന്ധിയുടെയോ ഇവരുടെ ആരുടെയെങ്കിലും പെട്ടിയെടുത്താൽ ഇവർ വരുന്ന എയർപോർട്ടുകളിലൊക്കെ കാവൽ നിൽക്കുന്ന തരൂരിനെ നിങ്ങൾ കണ്ടിട്ടുണ്ട്?
ഇല്ല ഇല്ല ഇല്ല,
തരൂർ തരൂരിനൊരു മെറിറ്റുണ്ട്. ആ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് തരൂരിനെ കോൺഗ്രസിലേക്ക് ക്ഷണിക്കുന്നത്. പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയിൽ തരൂര് തൻ്റെ കഴിവുകൾ ഭംഗിയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് പലതരത്തിലും. പിന്നെ ഇഷ്ടമില്ലാത്ത അഭിപ്രായം പറയുമ്പോൾ അത് തരൂര് കോൺഗ്രസിന് ഇഷ്ടമില്ലാത്ത കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം എയർപോർട്ട് ഏറ്റവും വലിയ ഉദാഹരണമാണ്. C P M airport C P എമ്മാണ് കൊണ്ടുപോകുന്നതെന്ന് വെച്ച് മാറി നിന്നിട്ടില്ല തരൂർ. മോഡിയുടെ കൂടെ പാർലമെൻറ്റിൽ പോയതിന് കുഴപ്പം പറഞ്ഞിട്ടില്ല. അതിനെ പോവുകയാണ് ചെയ്തത്. അന്നും ഇരാ ഉണ്ണിത്താനെ പോലുള്ളവർ കുറ്റപ്പെടുത്താനുണ്ടായിരുന്നു തരൂർ ബി ജെ പിയിലേക്ക്. തരൂർ എന്താണ് ഉദ്ദേശം? തരൂർ എന്താണ് കോൺഗ്രസിന് ഈ അഭിപ്രായം പറഞ്ഞ് എങ്ങനെയാണ് കോൺഗ്രസിനെ ക്ഷീണിപ്പിക്കുന്നത്? ആ ഒരു കുടുംബ പാരമ്പര്യത്തിൽ കൂടെ മാത്രം കോൺഗ്രസിൻ്റെ ചട്ടക്കൂടിനെ നോക്കിക്കാണാൻ മാത്രം സങ്കുചിതമായ മനസ്സുള്ളവർക്ക് തരൂരിനെ കുറ്റപ്പെടുത്താൻ പറ്റുള്ളൂ. തരൂർ സ്ഥാനാർത്ഥിയായിട്ട് നമ്മൾ ഉണ്ണിത്താൻ്റെ പ്രതികരണം എന്തായിരുന്നു? കോൺഗ്രസിൽ ജനാധിപത്യം വേണം, മത്സരം വേണമെന്ന് രാഹുൽ ഗാന്ധിയല്ലേ പറഞ്ഞ്?
അതെ,
ഹൈക്കമാൻഡ് ഇടപെടിയില്ലെന്ന് രാഹുൽ ഗാന്ധിയല്ലേ പറഞ്ഞ്? ആന്റണിയല്ലേ നോമിനേഷൻ, ഖാർഗെയുടെ നോമിനേഷൻ പേപ്പർ പൂരിപ്പിക്കുന്നതിന് മുൻപിൽ നിന്ന് ആന്റണിയല്ലേ? അതിനെപ്പറ്റി തരൂർ ഉണ്ണിത്താൻ എന്തെങ്കിലും പറഞ്ഞോ? രാഹുൽ ഗാന്ധിയുടെ അല്ലെ ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല.
അത്ര അത്രയ്ക്ക് മാത്രം ഭീരുത്വം അതോടെ. എന്നിട്ടാണ് കൊട്ടാവുന്ന ചെണ്ടപ്പുറത്ത് അടിക്കുക. ഇപ്പം തിരുവനന്തപുരത്ത് രാഷ്ട്രീയ തിരുവനന്തപുരം ജില്ല നശിപ്പിച്ച് കൈക്കൊടുത്തു. തരൂരിനെ അങ്ങോട്ട് അടുപ്പിക്കുക, ഒരു പരിപാടിക്ക് വിളിക്കുകയില്ല ഇവർ. അങ്ങനെ ഒരു കോക്കസ് അവിടെയുണ്ട്. ഇപ്പം മുരളീധരൻ ചെന്ന് കുറച്ച് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പായപ്പോഴത്തേക്കും ഒരു ജീവൻ ഉണ്ടാക്കിയിട്ടുണ്ട്. തരൂരിൻ്റെ ടാർഗറ്റ് ചിലപ്പം മുരളീധരനായിരിക്കും. തരൂർ തിരുവനന്തപുരത്ത് അഭിപ്രായ വ്യത്യാസം ഉടക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഇലക്ഷൻ തോക്കുമെന്നറിയാം. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇന്നത്തെ ഇലക്ഷൻ ജയിച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻ്റെങ്കിലും ആര് കൊണ്ടുപോകും?
മുരളീധരൻ
മുരളീധരൻ്റെ ആജന്മ ശത്രുവാണ് തരൂ ഉണ്ണിത്താൻ.
മുരളീധരൻ
ഉണ്ണിത്താൻ്റെ ഉള്ളിലിരിപ്പ് അതായിരിക്കും, തിരുവനന്തപുരത്തെ അന്തരീക്ഷം കുളമാക്കുക.
കുളമാക്കി കഴിഞ്ഞാൽ മുരളീധരൻ്റെ കാര്യം ഇടപാട് തീർന്നുള്ളൂ. അങ്ങനത്തെ നീചമായ മനസ്സുമായിട്ട് നടക്കുന്ന ഒത്തിരി കോൺഗ്രസ്സുകാരുണ്ട്. അവിടെ ഒരു പെരിയ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ എ സെക്രട്ടറി ഉണ്ടായിരുന്നു.
ഉം.
ബാലിശമായ കാരണത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ അവിടെ തേജോവധം ചെയ്യാൻ നോക്കി. ഇവിടെ വിശദവിവരം പിന്നെ പറയാം, അപ്പോൾ തിരിച്ചെടുത്തു എന്ന് തോന്നുന്നു. അപ്പോൾ അതാണ് ഉണ്ണിത്താൻ. അപ്പോൾ ഉണ്ണിത്താൻ പറയുന്ന അഭിപ്രായം വെച്ചുകൊണ്ട് തരൂരിനെ നമ്മൾ വിലയിരുത്തുക എന്ന് പറയുന്നത് അത് കഷ്ടമാണ്, അത്രയും മാത്രം വിചാരിക്കുക. പിന്നെ രണ്ടാമത് ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന ഇപ്പോൾ മോഡിയുടെ പാർലമെൻറ്റ് യോഗത്തിൽ പോയ തരൂരിൻ്റെ കുറ്റമായിരുന്നു. ഇവിടെ ഒരു വലിയ സംഭവം നടന്നിട്ടുണ്ട്. ഇടതുപക്ഷ ഗവൺമെൻറ്റും കഴിഞ്ഞ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് വ്യവസായ മന്ത്രിയായിരുന്നു ആര്?
E P Jayarajan,
അല്ല, അതിന് മുമ്പ്
V S V S സർക്കാർ കാലത്ത് രണ്ടായിരത്തി ആറില്.
Elamaram Kareem. അപ്പിയാ എളമര എളമരക്കരീം ആ എളമര കരീമായിരുന്നു വ്യവസായ മന്ത്രി. എന്നെ ഇപ്പോൾ എന്നോടാണ് ചോദിക്കുന്നതെങ്കിൽ ഏറ്റവും മോശം വ്യവസായ മന്ത്രിമാരിൽ ഒരാളായിരുന്നു എളമരം കരീം. കാരണം ഒരു കോൺട്രിബ്യൂഷൻ നൽകാൻ പറ്റിയിട്ടില്ല അദ്ദേഹത്തെ. വ്യവസായ രംഗം തകർന്ന് കിട ഇപ്പോഴും കിടക്കുക, അന്നും കിടക്കുക, എള കരീം ഇരുന്നപ്പോഴും അതിന് മുമ്പും എല്ലാം അങ്ങനെയാണ് സിറ്റുവേഷൻ. കാര്യമായ ഒരു ഡെവലപ്മെൻറ്റ് ഇവിടെ ഉണ്ടായിട്ട് അതിന് വേറെ ഒത്തിരി കാരണങ്ങളുണ്ട്, അവരുടെ കുറ്റമല്ല. പക്ഷേ ഈ എളമരം കരീമിനെ പുകഴ്ത്തുന്ന ഏറ്റവും കൂടുതൽ സി പി എമ്മായിട്ട് ഗുസ്തി പിടിക്കുന്ന സമയത്ത് ഇവിടെ വന്ന് എളമരം കരീമിനെ കേന്ദ്രമന്ത്രിയായ ആന്റണി പുകഴ്ത്തുമ്പോൾ ഉണ്ടാകുന്ന റിയാക്ഷനുണ്ട്. ആലോചിക്കും കോൺഗ്രസ് ആന്റണി ആ എളമരം കരീമിനെ പുകഴ്ത്തിയതിനെപ്പറ്റി രാജ്മോഹനൊന്നും മിണ്ടാനില്ല. എന്തേ രാജ്മോഹനല്ല, രാജ്മോഹനെ പോലുള്ളവർ ആന്റണിയെ പുകഴ്ത്തിയത് കുഴപ്പമല്ലേ? നമ്മൾ തരൂരാ ചെയ്തിരുന്നെങ്കിൽ തരൂരാ ചെയ്തിരുന്നെങ്കിൽ ഇവന്മാരെല്ലാം കൂടെ ഓടിച്ചെന്ന്, കാരണം തരൂരിനെ ഇവർക്ക് പേടിയുണ്ട്.
ഉം.
ഇവരെക്കാൾ ഒത്തിരി ഉയരത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ തരൂരിൻ്റെ വ്യക്തിത്വത്തെ മനസ്സിലാക്കണമെങ്കിൽ ഒത്തിരി ഏണി വെച്ച് കയറി നോക്കണം. തരൂർ എന്ത് മാത്രമുണ്ട്, ഉണ്ണിത്താൻ എന്ത് മാത്രം. അങ്ങനെ ഉണ്ണിത്താൻ്റെ ഞാൻ പേര് പറഞ്ഞ് ഉണ്ണിത്താനെ കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല പറയുന്നത്, അങ്ങനെ ചിന്തിക്കുന്നവർ. ഇത് തരൂരും ഖാർഗെയായിട്ട് മത്സരം നടക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ജനാധിപത്യ ഭാരതത്തിൻ്റെ മത്സരം നടക്കുമ്പോൾ തരൂരിനെ ഒറ്റപ്പെടുത്താൻ നോക്കില്ലേ മത്സരിക്കുന്നതിൻ്റെ പേരിൽ? വെറുതെ അല്ല, മത്സരിക്കുന്നതിൻ്റെ പേരിൽ തരൂരിനെ ഒറ്റപ്പെടുത്താൻ നോക്കി. എന്നിട്ട് ഇവർ ജനാധിപത്യത്തെക്കുറിച്ച് പറയുക. ഇവരൊക്കെ ഇത്തരം താല്പര്യക്കാരും ഇത്തരം ചിന്താഗതിക്കാരുമാണ് കോൺഗ്രസിനെ നശിപ്പിച്ചത് എന്ന് കോൺഗ്രസിൽ സ്വതന്ത്രമായ സംവാദങ്ങളും ഒക്കെ ഇട്ട് ഭക്തി ഭക്തിയുടെയും അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെയും ഒരു അടയാളമാക്കി സോണിയാഗാന്ധിയും ഒക്കെ കൊണ്ടുനടാൻ തുടങ്ങിയപ്പോൾ ഇത് കോൺഗ്രസിൻ്റെ തകർച്ച, ഉയർച്ച ഇല്ലാതായി. ഒത്തിരി കാര്യങ്ങളിലുണ്ട്. ഇപ്പോൾ നരസിംഹറാവുവിൻ്റെ കാലത്ത് ബാബരി മസ്ജിദ് പൊളിക്കണ സമയത്ത് മിണ്ടാൻ ആരെങ്കിലും ഉണ്ടായിരുന്ന ആ സംഭവം നടക്കുകയില്ല, എതിർത്ത് പറയാൻ ആരും ഇല്ലാതെ പോയി.
ഉം, ഉം.
ഇവരെല്ലാം അന്ന് റാവു ഭക്തരായി, അധികാരത്തിൽ ആരെത്തി അവരുടെ ഭക്തരെ ഇവന്മാരല്ല. അവിടെയാണ് ഈ കുഴപ്പം. ഇനി എത്ര നാളത്തേക്ക് ഈ രീതിയിൽ തരൂരിനെ ഇവർ വെച്ചുകൊണ്ടിരിക്കുന്നറിയില്ല. എങ്ങനെയെങ്കിലും തരൂരിനെ പോച്ച് പുറത്ത് ചാടിക്കണം. ഉണ്ണിത്താന് രണ്ടുണ്ട് ഉദ്ദേശം. മുമ്പ് നമ്മൾ പറഞ്ഞു തിരുവനന്തപുരം കൊള്ളാക്കി കിട്ടണം പറഞ്ഞല്ലേ,
ഉം, ഉം.
ഇത് നമ്മുടെ ചർച്ചയ്ക്ക് മുമ്പ് പറഞ്ഞാണ്, അതിന് ഇപ്പം പറഞ്ഞത് അത് ആ വിഷയം പറഞ്ഞു.
പറഞ്ഞായിരുന്നു
അപ്പം ഇനി കോൺഗ്രസിനെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഈ തരൂര് പറഞ്ഞ മാർഗം, അല്ലെങ്കിൽ കുറച്ചുകൂടെ പച്ചയ്ക്ക് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശം അംഗീകരിച്ച്, ഇപ്പം മമതാ ബാനർജി കോൺഗ്രസ് ഇവരുടെ എല്ലാം ചവിട്ട് കൊള്ളാതെ പോയി ഒറ്റയ്ക്ക് മോഡിയോട് പോരാടുക. ഏറ്റവും കരുത്തോടെ പോരാടുന്ന മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, മമതാ ബാനർജി എന്നുള്ള ഒറ്റ ഉത്തരവേ ഉള്ളൂ ബംഗാളിൽ.
മമതാ ബാനർജി ബംഗാളിൽ.
അത് മമതാ ബാനർജി കോൺഗ്രസ്സിലെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒക്കെ സെക്രട്ടറിയൊക്കെ ആയിരുന്ന ആളാണ്.
ആ മമതാ ബാനർജി കോൺഗ്രസിനെ പുറത്താക്കിയത് ഇതുപോലത്തെ ആൾക്കാരാണ്, ആന്റണിയെ പോലുള്ള വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാരാണ്. കാരണം ഇനി ഏറ്റവും ദയനീയമായ കാര്യം പറയാൻ സമയമുണ്ടെന്നാൽ ഒരു സെക്കൻഡ് കൊണ്ട് പറഞ്ഞേക്കാം. കോൺഗ്രസ് തകർ അറുപത്തേഴിലെ എഴുപത്തൊന്നിലെ കഴിഞ്ഞ ശേഷം തകർച്ചയുടെ ശേഷം തിരിച്ചു വന്നത് രക്തസാക്ഷികളിൽ കൂടി. ആരാ രക്തസാക്ഷി? ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി. അല്ലാതെ കോൺഗ്രസ് ന്യായമായ ഒരു ഇലക്ഷൻ ഫീൽഡ് ഫൈറ്റ് ചെയ്ത് ജയിക്കാൻ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കാലത്ത് ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമത്തെ ഇല്ലാതാക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെന്ന് മാത്രം.